1 ദിനവൃത്താന്തം 11-ാം അധ്യായം 1 മുതൽ 47 വരെയുള്ള വാക്യങ്ങൾ. ദാവീദ് ഇസ്രായേൽ രാജാവ്. ഇസ്രായേല്യർ ഹെബ്രോനിൽ ദാവീദിന്റെ അടുക്കൽ ഒന്നിച്ചുകൂടി പറഞ്ഞു, ഞങ്ങൾ നിന്റെ അസ്ഥിയും മാംസവുമാണ്. മുമ്പ് സാവൂൾ രാജാവായിരുന്ന കാലത്തും നീയാണ് ഇസ്രായേലിനെ നയിച്ചത്. നീ എന്റെ ജനമായ ഇസ്രായേലിന് ഇടയനും രാജാവുമായിരിക്കും എന്ന് കർത്താവ് നിന്നോട് അരുളിച്ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ശ്രേഷ്ഠന്മാർ ഹെബ്രോനിൽ രാജാവിന്റെ അടുക്കൽ വന്നു. കർത്തൃസന്നിധിയിൽ ദാവീദ് അവരോട് ഉടമ്പടി ചെയ്തു. സാമുവേലിലൂടെ കർത്താവ് അരുളിച്ചെയ്തതനുസരിച്ച് അവൻ ദാവീദിനെ ഇസ്രായേൽ രാജാവായി അഭിഷേകം ചെയ്തു. അനന്തരം ദാവീദും ഇസ്രായേല്യരും ജെറുസലേമിലേക്ക് പോയി. ജബൂസ് എന്നാണ് ജെറുസലേം അറിയപ്പെട്ടിരുന്നത്. അവിടുത്തെ നിവാസികൾ ജബസ്യർ എന്നും. നീ ഇവിടെ കടക്കുകയില്ലെന്ന് ജബസ്യർ ദാവീദിനോട് പറഞ്ഞു. എങ്കിലും ദാവീദ് സിയോൻ കോട്ട പിടിച്ചെടുത്തു. അതാണ് ദാവീദിന്റെ നഗരം. ദാവീദ് പറഞ്ഞു, ജബസ്യരെ ആദ്യം നിഹനിക്കുന്നവൻ മുഖ്യ സേനാനിയായിരിക്കും. സെരൂയായുടെ മകൻ യോവാബ് ആദ്യം കയറിച്ചെന്നു. അവനെ സേനാനായകൻ ആക്കുകയും ചെയ്തു. സിയോൻ കോട്ടയിൽ ദാവീദ് താമസിച്ചതിനാൽ അതിന് ദാവീദിന്റെ നഗരം എന്ന് പേരുവന്നു. പിന്നെ അവൻ നഗരത്തെ മില്ലോ മുതൽ ചുറ്റും പണിതുറപ്പിച്ചു. നഗരത്തിന്റെ ബാക്കി ഭാഗങ്ങൾ യോവാബ് പുനരുദ്ധരിച്ചു. സൈന്യങ്ങളുടെ കർത്താവ് കൂടെയുണ്ടായിരുന്നതിനാൽ ദാവീദ് മേൽക്കുമേൽ പ്രാബല്യം നേടി. ദാവീദിന്റെ പ്രസിദ്ധ യോദ്ധാക്കൾ. കർത്താവ് അരുളിച്ചെയ്തതനുസരിച്ച് ദാവീദിനെ ഇസ്രായേൽ രാജാവാക്കാൻ ജനത്തോടൊപ്പം സഹായിച്ച യോദ്ധാക്കളിൽ പ്രമുഖർ. മൂവരിൽ പ്രമുഖനും ഹക്മോന്യനുമായ യാശോബെയാം. അവൻ മുന്നേറി 300 പേരെ ഒന്നിച്ച് കുന്തംകൊണ്ട് കൊന്നു. മൂവരിൽ രണ്ടാമൻ അഹോഹ്യനായ ദോദോയുടെ പുത്രൻ എലെയാസർ. ഫെലിസ്ത്യർ പസ്ദമ്മീമിൽ അണിനിരക്കുമ്പോൾ അവൻ ദാവീദിനോടുകൂടി ഒരു ബാർലി വയലിലായിരുന്നു. ജനം ഫെലിസ്ത്യരുടെ മുൻപിൽനിന്ന് ഓടിക്കളഞ്ഞു. എന്നാൽ അവൻ വയലിന്റെ മധ്യത്തിൽ നിന്നത് കാക്കുകയും ഫെലിസ്ത്യരെ വെട്ടിവീഴ്ത്തുകയും ചെയ്തു. കർത്താവ് ഒരു വൻവിജയം നൽകി അവരെ സംരക്ഷിച്ചു. ഫെലിസ്ത്യർ റാഫായീം താഴ്വരയിൽ കൂടാരമടിച്ചപ്പോൾ 30 തലവന്മാരിൽ മൂന്നുപേർ അദുല്ലാം ശിലാഗുഹയിൽ ദാവീദിന്റെ അടുത്തേക്ക് ചെന്നു. ദാവീദ് സുരക്ഷിത സങ്കേതത്തിലായിരുന്നു. ഫെലിസ്ത്യരുടെ പട്ടാളം ബെത്ലഹേമിൽ പാളയമടിച്ചിരുന്നു. ദാവീദ് ആർത്തിയോടെ ചോദിച്ചു, ബെത്ലഹേം പട്ടണവാതിൽക്കലെ കിണറ്റിൽനിന്ന് ആരെനിക്കു വെള്ളം കുടിക്കാൻ കൊണ്ടുവരും? ആര് നിനക്ക് കുടിക്കാൻ വെള്ളം കൊണ്ടുവരും? ആ മൂന്നുപേർ ഉടനെ ഫെലിസ്ത്യരുടെ പാളയത്തിലൂടെ കടന്ന് ബെത്ലഹേം പട്ടണവാതിൽക്കലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ദാവീദിന് കുടിക്കാൻ കൊണ്ടുവന്നു. ദാവീദ് അത് കുടിക്കാതെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ ഞാൻ ഇത് ചെയ്യാനിടയാകാതിരിക്കട്ടെ. ഞാൻ ഇവരുടെ ജീവരക്തം കുടിക്കുകയോ? പ്രാണൻ പണയം വച്ചാണല്ലോ അവർ ഇത് കൊണ്ടുവന്നത്. അത് കുടിക്കാൻ അവന് മനസ്സ് വന്നില്ല. മൂന്ന് യോദ്ധാക്കൾ ചെയ്ത കാര്യമാണ്. യോവാബിന്റെ സഹോദരൻ അബീശൈ ആയിരുന്നു 30 പേരിൽ പ്രമുഖൻ. അവൻ 300 പേരെ ഒന്നിച്ച് കുന്തംകൊണ്ട് വധിച്ചു. ഇവനും മൂവർക്കു പുറമെ കീർത്തിമാനായി. അവൻ 30 പേരിൽ ഏറ്റവും പ്രശസ്തനും അവരുടെ അധിപനുമായിരുന്നു. എന്നാൽ അവൻ മൂവരോടൊപ്പം എത്തിയില്ല. കബ്സേൽക്കാരനും പരാക്രമശാലിയും യെഹോയാദയുടെ പുത്രനുമായ ബെനായാ വീര്യകൃത്യങ്ങൾ ചെയ്തവനാണ്. ഇവൻ മോവാബിലെ രണ്ട് ധീരന്മാരെ വധിച്ചതിനു പുറമെ മഞ്ഞുകാലത്ത് ഒരു ഗുഹയിൽ കടന്ന് ഒരു സിംഹത്തെയും കൊന്നു. 5 മുഴം ഉയരമുള്ള ദീർഘകായനായ ഒരു ഈജിപ്തുകാരനും അവൻ സംഹരിച്ചു. ഈജിപ്തുകാരന്റെ കയ്യിൽ നെയ്ത്തുകാരന്റെ ഓടംപോലുള്ള ഒരു കുന്തമുണ്ടായിരുന്നു. ബെനായാ ഒരു വടിയുമായി അവനെ സമീപിച്ച് കുന്തം പിടിച്ചുപറിച്ച് അതുകൊണ്ട് അവനെ സംഹരിച്ചു. ഇവയെല്ലാം യെഹോയാദയുടെ മകൻ ബെനായാ ചെയ്തതാണ്. അങ്ങനെ പരാക്രമശാലികളായ മൂവർക്കു പുറമെ അവനും പ്രശസ്തനായി. അവൻ 30 പേർക്കിടയിൽ കീർത്തിമാൻ ആയിരുന്നെങ്കിലും മൂവരോടൊപ്പം എത്തിയില്ല. ദാവീദ് അവനെ അംഗരക്ഷകരിൽ ഒരാളായി നിയമിച്ചു. സൈന്യത്തിലെ രണശൂരന്മാർ: യോവാബിന്റെ സഹോദരൻ അസഹേൽ, ബെത്ലഹേംകാരൻ ദോദോയുടെ പുത്രൻ എൽഹനാൻ, ഹരോദിലെ ശെമോത്ത്, പലോന്യനായ ഹേലെസ്, തെക്കോവയിലെ ഇക്കേശിന്റെ മകൻ ഈരാ, അനാഥോത്തിലെ അബീയേസെർ, ശൂഫാത്യർ സിബെഖായി, അഹോഹ്യർ ഈലായി, നെത്തോഫായിലെ മഹറായി, നെത്തോഫായിലെ ബാനായുടെ മകൻ ഫെലെദ്, ബെഞ്ചമിന്റെ ഗിബെയയിലെ റിബായിയുടെ മകൻ ഇത്തായി.
പിറാത്തോനിലെ ബെനായാ, ഗാഷ് അരുബക്കിലെ വക്കരയിലെ ഹൂറായി, അർബാത്യനായ അബീയേൽ, ബഹറൂമിലെ അസ്മാവെത്ത്, ശാൽബോന്യനായ എലിയാബാ, ഗിസോന്യനായ ഹശേം, ഹാരിസിലെ ശാഗേയുടെ മകൻ ജോനാഥാൻ, ഹരാരിലെ സാഖാറിന്റെ മകൻ അഹിയാം, ഈരിന്റെ മകൻ എലീഫാൽ, മെക്കാത്യനായ ഹേഫെർ, പെലോത്യനായ അഹീയാ, കർമ്മേല്യനായ ഹെസ്രോ, എസ്ബായിയുടെ മകൻ നാരായ്, നാഥാന്റെ സഹോദരൻ ജോയേൽ, ഹഗരിയുടെ മകൻ മിബ്ഹാർ, അമ്മോന്യനായ സേലെക്ക്, സെരൂയയുടെ മകനായ യോവാബിന്റെ ആയുധവാഹകവും ബേറോത്തുകാരനുമായ നഹരായി, യിത്യരായ ഈരായും ഗാരേബും, ഹിത്യനായ ഊറിയാ, അഹ്ലായിയുടെ മകൻ സാബാദ്, രൂബേൻ ഗോത്രക്കാരനായ ശീസയുടെ മകനും രൂബേൻ ഗോത്രത്തിലെ ഒരു നേതാവുമായ അദീനായും കൂടെ 30 പേരും, മാഖായുടെ പുത്രൻ ഹാനാൻ, മിത്കാരനായ യോശാഫാത്ത്, അഷ്താരോത്തുകാരൻ യിസിയാ, അരോവേരിൽനിന്നുള്ള ഹോഥാമിന്റെ പുത്രൻ മാർശാമാ ജെയീയേൽ, ശിമ്രിയുടെ മകൻ യെദീയയേൽ, അവന്റെ സഹോദരൻ തിസ്ന്യനായ യോഹാ, മഹ്യവാനായ ഏലീയേൽ, എൽനാമിന്റെ പുത്രനായ യരീബായ്, യെശീബായ മോവാബ്യനായ യിത്മാ, എലീയേൽ, ഓബാദ്, മെസോബാന്യനായ യസീയേൽ. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തുവിലേക്ക് സ്തുതി.